ഇനി അങ്ങോട്ട് ചക്കകളുടെ കാലല്ലേ. ആ. ഇത് ഇടിച്ചു വലിച്ച് നല്ല ഇടിയൻ ചക്ക തോരൻ ഉണ്ടാക്കാം വാ. അപ്പൊ ഈ ചക്ക വെട്ടി ഈ വർഷത്തെ ചക്ക സീസൺ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാൻ പോകട്ടോ. ഓക്കെ. ആ ചുളയും കുരും കൂടി കാര്യങ്ങളൊക്കെ റെഡിയായി വരുന്ന സമയമാട്ടോ ചക്കയുടെ.
അമ്മ കോല് അതിനകത്തേക്ക് വെക്കട്ടെ. ബേബി വെക്കൂല, ബേബിയുടെ കൈ പൊള്ളും. അപ്പൊ ബേബി കോല് കഴുകിയിട്ട് അപ്പൊ
അമ്മ നോക്കിയേ, ചിരിച്ചേ. നല്ലതാണോ? കണ്ട കണ്ട, ദേ ഇത്തിരി തിന്നാ, തിന്നോക്കി. ഉം. കൈ കൈ
ചൂട്.
ഞാൻ തിന്നാ നല്ല ടേസ്റ്റ് ആയിട്ടല്ലേ. ഒന്ന് നോക്കിയത് വെളുത്തുള്ളി ഇരിക്കണ മാതിരി. ചക്കക്കുരു പെണ്ണിന് കൊടുത്താ.
തിന്നോക്കി.
എന്നെ കയ്യേ മാറ്. ആ
ഇനി പാപ്പല്ല തിന്നണ ഈ നേരത്ത് ചോറ.
കുറച്ചിട്ട് തിന്നേ.
ചക്ക.
അപ്പൊ ഇതെന്തുണ്ണാ?
ചോ.
ഇത് ചോറാണോ?
ചോറുണ്ട്. പിന്നെ ഇത് ഇത് എന്നതാ?
അത്
ചമ്മന്തി.
ചമ്മന്തി.
ആ, ചക്ക എടുത്ത് തിന്ന് ചക്ക. ആ, നല്ലതാണാ?
ഉം.
ഇഷ്ടായാ?
ഉം.
ആ. ശരിയുണ്ടല്ലേ?
കള്ളനോളി കള്ളനോളി.
ആരാ കള്ളന്നുള്ളോളി?
കള്ളനോളി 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 കള്ളനോളി.
ആരാ കള്ളന്നുള്ളോളി?
കള്ളനോളി കള്ളനോളി.
ബേബിയല്ലേ കള്ളന്നുള്ളോളി?
ഉം.
അന്ന് ചക്ക തിന്നോ?